നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ട്രംപും എലോൺ മസ്കും തമ്മിലുള്ള പോര് രൂക്ഷമാവുകയാണ്. സർക്കാർ നൽകിക്കൊണ്ടിരുന്ന സബ്സിഡിയും നികുതി ഇളവും നിർത്തലാക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. തന്റെ സർക്കാർ കരാറുകൾ നിർത്തലാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകം ഉടൻ തന്നെ ഡീകമ്മീഷൻ ചെയ്യാൻ ആരംഭിക്കുമെന്നും മസ്ക് പറഞ്ഞു. നിലവിൽ ബഹിരാകാശ നിലയത്തിലേക്കുള്ള വിക്ഷേപണങ്ങൾക്കായി യു എസ് ഭരണകൂടം ആശ്രയിക്കുന്നത് സ്പേസ് എക്സിനെയാണ്. നാസയ്ക്കിപ്പോൾ സ്വന്തമായി ബഹിരാകാശ പേടകങ്ങളില്ല. ബോയിങ്ങിനും ബഹിരാകാശ പേടകം നിർമ്മിക്കാനുള്ള കരാർ നൽകിയിരുന്നു. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിന് ഇതുവരെ പരീക്ഷണ വിക്ഷേപണങ്ങളിൽ പൂർണ്ണ വിജയം നേടാൻ സാധിച്ചിട്ടില്ല. പ്രവാസികൾക്ക് റെസിഡൻസിയുമായി ബന്ധപ്പെട്ട പരാതികൾ ഇനി എളുപ്പത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കാം. ഇതിനായി പ്രത്യേക വാട്സാപ്പ് സേവനം ആരംഭിച്ചു. ലാൻഡ് ലൈൻ നമ്പറുകളും മന്ത്രാലയം വിപുലപ്പെടുത്തി. ഇരുപത്തിനാല് മണിക്കൂറും ഇതുവഴി സേവനങ്ങൾ ലഭ്യമായിരിക്കും. ഉത്തര കൊറിയയുടെ രണ്ടാമത് വലിയ യുദ്ധക്കപ്പൽ ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ ചരിഞ്ഞത് ദിവസങ്ങൾക്ക് മുമ്പാണ്. നിരവധി മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള അയ്യായിരം ടൺ യുദ്ധക്കപ്പലാണ് മെയ് ഇരുപത്തൊന്നിന് ചരിഞ്ഞത്. അടുത്ത പാർട്ടി മീറ്റിംഗിനു മുമ്പായി കപ്പലിന്റെ തകരാർ പരിഹരിച്ച് നേരെയാക്കണം എന്നാണ് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ അപകടം നടന്നയുടനെ നൽകിയ ഉത്തരവ്. ഇതനുസരിച്ച് പ്രവർത്തനം ഉടൻ ആരംഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അമ്പരപ്പുളവാക്കുന്ന പുരോഗതി ഉണ്ടായതാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. പകുതി ചരിഞ്ഞ കപ്പൽ നീല ടാർപോളിൻ ഉപയോഗിച്ച് മൂടിയ നിലയിലായിരുന്നു. ഈ കപ്പൽ വെള്ള വലിയ ബലൂണും കട്ടിയേറിയ കയറും ഉപയോഗിച്ച് ഇപ്പോൾ നേരെ നിർത്തിയതായാണ് പുതിയ ചിത്രങ്ങൾ കാണിക്കുന്നത്. പാകിസ്ഥാനി പൗരന്മാർക്ക് ജോർജിയ പ്രവേശനം നിഷേധിക്കുകയാണെന്ന പരാതിയുമായി പാകിസ്ഥാൻ സ്വദേശികൾ. യു എ ഇയിൽ നിന്നും ജോർജിയയിലേക്ക് പോയപ്പോൾ നേരിടേണ്ടി വന്നത് കടുത്ത ദുരനുഭവമാണെന്ന് വ്യക്തമാക്കുന്ന പാക് പൗരന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവച്ചത്. പാകിസ്ഥാനി പൗരനാണെന്ന ഒറ്റ കാരണത്താൽ ജോർജിയയിൽ വിമാനത്താവളത്തിൽ പന്ത്രണ്ട് മണിക്കൂറോളം തടവിൽ കഴിയേണ്ടി വന്നുവെന്നും ഇയാൾ പരാതിപ്പെടുന്നു. സ്വകാര്യ കമ്പനിയായ ഐസ്പേസ് നിർമ്മിച്ച റെസിലിയൻസ് ബഹിരാകാശ പേടകം വെള്ളിയാഴ്ച പുലർച്ചെ ചന്ദ്രനിലെ മേർ ഫ്രിഗോറസ് മേഖലയിൽ ലാൻഡിംഗ് ശ്രമത്തിനിടെ തകർന്നു വീണതിനാൽ ജപ്പാന്റെ ചന്ദ്രദൗത്യം നിരാശയിൽ എന്ന് റിപ്പോർട്ട്. ദൗത്യത്തിന്റെ വിധി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ നിർണായകമായ അവസാന ഇറക്ക ഘട്ടത്തിൽ സിഗ്നൽ നഷ്ടപ്പെട്ടത് മറ്റൊരു പരാജയപ്പെട്ട ലാൻഡിംഗ് സംബന്ധിച്ച ആശങ്കകൾക്ക് ആക്കം കൂട്ടി. കിട്ടിയതൊന്നും പോരാ, ഇന്ത്യ തലങ്ങും വിങ്ങലങ്ങും ആക്രമിക്കുമ്പോഴും തിരിച്ചടികളെല്ലാം പാളിയതിന്റെ നാണക്കേടിലാണ് പാകിസ്ഥാൻ. മിസൈലുകളും ഡ്രോണുകളും വാഹനങ്ങളുമടക്കം ഇന്ത്യ വെടിവെച്ചിട്ടു. തിരിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കാനുമാവില്ല. ഭാവിയിലെങ്കിലും പരാജയപ്പെടാതിരിക്കാൻ ചൈനയെ സമീപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഫത്ത മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധത്തെ മറികടക്കാനായില്ല. ഇന്ത്യക്കെതിരെ ഫത്ത വൺ, ഫത്ത ടു മിസൈലുകൾ പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നു. ശബ്ദത്തെക്കാൾ അഞ്ചു മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് ഇവയെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഇതിനൊപ്പം ചൈനീസ് നിർമ്മിത സി എം നാനൂറ് എ കെ ജി മിസൈലുകളും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചിരുന്നു. ജെ എഫ് പതിനേഴ് യുദ്ധവിമാനത്തിൽ നിന്നാണ് ഈ മിസൈൽ പാകിസ്ഥാൻ പ്രയോഗിച്ചത്.
എന്നാൽ എല്ലാ ആക്രമണ ശ്രമങ്ങളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു കളഞ്ഞു. ഇപ്പോൾ ഇത് ചൈനീസ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ സാങ്കേതിക വിദ്യ വാങ്ങാനാണ് പാക് ശ്രമം. ചൈനയുടെ ഡി എഫ് പതിനേഴ് മിസൈൽ സംവിധാനത്തിലാണ് പാകിസ്ഥാന്റെ നോട്ടം. ശബ്ദത്തേക്കാൾ അഞ്ചു മുതൽ പത്ത് മടങ്ങ് വരെ വേഗം കൈവരിക്കാൻ കഴിയുന്ന മധ്യദൂര ഹൈപ്പർസോണിക് മിസൈലാണ് ഡി എഫ് പതിനേഴ്. വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയ ട്രംപിന്റെ ഉത്തരവിനെതിരെ ഹാർവാർഡ് സർവകലാശാല ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. പ്രസിഡന്റ് അലൻ ഗാർബർ ഈ നീക്കത്തെ പ്രതികാര നടപടിയാണെന്നും നിയമവിരുദ്ധമാണെന്നും അപലപിച്ചു. വരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിസ നിഷേധിച്ച പ്രഖ്യാപനം ഹാർവാർഡിന്റെ ആഗോള അക്കാദമിക് പങ്കാളിത്തത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്നതായി ആരോപിച്ചു. ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ എതിർപ്പ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇസ്രായേൽ ഒരു ക്രിമിനൽ സംഘത്തിന് ആയുധം നൽകുന്നുണ്ടെന്ന് മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ഡോർ ലിബർമാന്റെ പ്രസ്താവനയെ തുടർന്ന് വ്യാഴാഴ്ച പ്രതിരോധ വൃത്തങ്ങൾ ഇത് സ്ഥിരീകരിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. ഈ നീക്കം ഇസ്രായേൽ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചുവെന്നും പറഞ്ഞു. ഈദുൽ അസയ്ക്ക് മുന്നോടിയായി അതിർത്തിയിലെ ജാഗ്രത വർദ്ധിപ്പിച്ചതിനാൽ ഈ വർഷം ബംഗ്ലാദേശ് വിപണികളിൽ ഇന്ത്യയിൽ നിന്ന് കടത്തുന്ന കന്നുകാലികളെ കൂടുതലായി കാണാനില്ലെന്ന് റിപ്പോർട്ടുകൾ. News desk, Namaste Thiruvananthapuram.